എല്ലാവരും കാത്തിരിക്കുന്ന സച്ചിയുടെ രേവതിയുടെ നാളത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നാളെ വളരെ രസകരമായിട്ടുള്ള കുറച്ച് വിശേഷങ്ങളാണ് കാണാൻ പോകുന്നത്. അങ്ങനെ ഒരു മഴ പെയ്ത് തോർന്നു തന്നെ പറയാം. കാരണം സുധിയും ശ്രുതിയും തമ്മിലുള്ള ആ ഒരു അടിപിടിയൊക്കെ മാറി നമ്മുടെ സുധി നല്ലൊരു സുന്ദരനായിട്ട് നേരെ പോവുകയാണ് ഇന്റർവ്യൂവിന്. ശ്രുതി പറഞ്ഞ പോലെ ആ ഒരു പാൽച്ചായ ഷർട്ടൊക്കെ ഇട്ടിട്ടാണ് പോകുന്നത്. അപ്പോൾ ശ്രുതി കുറേ ഉപദേശമൊക്കെ കൊടുക്കുന്നുണ്ട്, നീ ചാടിക്കയറി ഒന്നും പറയരുതെന്ന് ഇങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. പിന്നെ അവരെന്തൊക്കെ ചോദിക്കുന്നുണ്ടോ അതിനൊക്കെ ആൻസർ പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഉപദേശങ്ങളൊക്കെ കൊടുത്തിട്ടാണ് പോകുന്നത്. അങ്ങനെ ശ്രുതിയും ശ്രുതിയും കൂടി വരികയാണ് കേട്ടോ. അങ്ങനെ അവിടെ ശ്രുതിയാണെങ്കിലും അമ്മേ ഞാൻ പോവാണ് കേട്ടോ എന്ന് പറയണേ. അപ്പോഴേക്കും ചന്ദ്ര പറയണേ, ഓ നീ പോവാണോ, എന്തായാലും പോ, എന്തായാലും ജോലി കിട്ടും എനിക്ക് ഉറപ്പാണെന്ന് പറയണം കേട്ടോ. ഏതായാലും മോന് ജോലി കിട്ടുമെന്നുള്ളത് എനിക്ക് ഉറപ്പ് തന്നെയാണെന്ന് വീണ്ടും വീണ്ടും പറയണം കേട്ടോ. പെട്ടെന്ന് നമ്മുടെ സച്ചി വന്നിട്ട്, ഇവനെന്താ ഒരുങ്ങിക്കിട്ടി എങ്ങോട്ട് പോവാ, ഇന്നും പാർക്കിലേക്ക് തന്നെയാണോ പോകുന്നത്? ഇത് കേട്ടപ്പോൾ നമ്മുടെ ശ്രുതിക്ക് ദേഷ്യം വന്നു. സച്ചിയോട് പറഞ്ഞില്ലേ ഞാൻ എങ്ങനെ ചോദിക്കരുതെന്ന്, ഇനി അല്ല ഒരുങ്ങിക്കെട്ടി പോകുന്നത് എന്തിനാന്ന് ചോദിച്ചാണ്. അത് പിന്നെ എൻ്റെ ശ്രുതിക്ക് ശ്രുതിയുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള ജോലി കിട്ടി, അതിന് വേണ്ടിയിട്ട് പോവുകയാണ്, അല്ലാതൊന്നുമല്ല. അതിനു വേണ്ടി ആരും ചോദ്യം ചെയ്യേണ്ട ആവശ്യവുമില്ല. ഇൻ്റർവ്യൂവിനോ എന്തിനാ വെറുതെ എൻ്റെ പൊന്ന് പൗഡർ എടുത്ത് എന്തിനാ വെറുതെ ഇവനെ ഇങ്ങനെ വിട്ടിട്ട് സമയം കളയുന്നത്, നാക്കെടുത്ത് വളയ്ക്കാതിടാന്ന് പറഞ്ഞിട്ട് ചന്ദ്രയും പറയുന്നുണ്ട്. ഇവൻ്റെ നാക്ക് കാരണമാണ് ഇവന് ജോലി കിട്ടിയത്, ഇവൻ ആരാണ്ടോ ആണെന്നാണല്ലോ ഇവൻ്റെ വിചാരം. അതൊക്കെ ഒരു ദിവസമൊക്കെ തകർന്ന് തരിപ്പണമാക്കിയതല്ലേ ഇവൻ. ഇനിയിപ്പോൾ എന്ത് ജോലി കിട്ടാനാ? ഞാനൊരു കാര്യം പറയട്ടെ എടാ, എൻ്റെ ജോലി ഡ്രൈവർ ജോലിയാ. ദേ ഒരു വണ്ടി എടുത്ത് ഒരു മാസം നീ ഈ ജോലിക്കൊന്ന് പോയി നോക്ക്, ഒരു ദിവസം 30,000 രൂപ സമ്പാദിക്കാൻ പറ്റും. നൈറ്റ് കൂടെ ഓടുകയാണെങ്കിൽ അതിലും കൂടുതൽ സമ്പാദിക്കാൻ പറ്റും, നമ്മുടെ കഴിവ് പോലെ ഇരിക്കുമെന്ന് പറയണേ. എന്താ സച്ചി നീ പറയുന്നത്? ഡ്രൈവർ ജോലിക്ക് ഞാൻ പോവാനോ? എനിക്ക് അങ്ങനെ ഡ്രൈവർ ജോലിക്ക് പോകേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ രേവതി ഇങ്ങോട്ട് വന്നിട്ട് എന്താ ശ്രുതി പറഞ്ഞത്, തരം താഴ്ന്ന ജോലിയോ? തരം താഴ്ന്ന ജോലിയാണ് എൻ്റെ ഭർത്താവ് ചെയ്യുന്നതെന്ന് തോന്നുന്നുണ്ടോ? ഒരു ഡ്രൈവറെ, അത് ദൈവത്തിൻ്റെ സ്ഥാനത്ത് വേണം ഡ്രൈവറെ കാണേണ്ടത്. എന്തിനും ഏതിനും ഒരു ഡ്രൈവറെ നമ്മുടെ കൂടെ കാണണം. അവർ നേരെ മാർഗത്തിലൂടെ കൊണ്ടുപോയില്ലെങ്കിലേ, അവരുടെ ശ്രദ്ധ പോയാലേ നമുക്ക് അപകടം സംഭവിക്കും. അറിയാലോ, ഡ്രൈവർമാരെ അങ്ങനെ കുറച്ചൊന്നും കാണണ്ട. ഡ്രൈവർമാരെ കുറച്ച് കണ്ടോന്നുമല്ല, ഈ വ്യത്യാസമുള്ളതൊക്കെ നല്ല ജോലിയൊക്കെ അവർക്ക് പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ ഈ കൂലിപ്പണി എന്നൊക്കെ പറയുന്ന വിദ്യാഭ്യാസം ഇല്ലാത്തവർക്ക് പറയുന്നതാ. ഈ വീണ്ടും നമ്മുടെ രേവതി പറഞ്ഞ, അതെ ജോലിയിൽ ഇങ്ങനെ രണ്ടായിട്ട് തർക്കിക്കൊന്നും വേണ്ട, വിദ്യാഭ്യാസമുള്ളവർക്കും ജോലി കിട്ടിയതാണല്ലോ. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞതേ, അത് രേവതി നീ എൻ്റെ ഭർത്താവിനെ കളിയാക്കിയതല്ലേ, അപ്പോൾ ഭാര്യയും ഭർത്താവും കൂടെ ഒരുമിച്ച് ഇറങ്ങിയിരിക്കുകയാണല്ലേ എന്നെ കളിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സച്ചി പറഞ്ഞു, പിന്നെ ഇവനെ കളിയാക്കിയിട്ട് നമുക്ക് എന്ത് കിട്ടാനാണ് ഉള്ളത് പറഞ്ഞിട്ടേ ഈ ഒരു കാര്യമില്ല. എന്തായാലും പൗഡർ എടുത്ത് ഒരു കാര്യം ജീവനെടുത്ത് തലയിൽ വെച്ചുകൊണ്ട് നടക്ക്, ഇവന് ജോലി കിട്ടാനും പോകുന്നില്ല, നോക്കട്ടെ ആദ്യം ഇവൻ്റെ സ്വഭാവം ശരിയാവട്ടെ എന്ന് പറഞ്ഞിട്ട് പോവാണ്. ഇവനെ കഷ്ടപ്പെട്ട് പണിയെടുപ്പിക്കുന്ന എന്തെങ്കിലും ഒരു ജോലിക്ക് കൊണ്ടുപോകാൻ നോക്ക്. പിന്നെ കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നതേ അതൊരു ഓഫീസ് ജോലി ആയാലും കഷ്ടപ്പാടൊക്കെ ഉണ്ട്. അപ്പോൾ ഏത് ജോലിക്കും കഷ്ടപ്പാടും മഹത്വമൊക്കെ ഉണ്ടെന്ന് പൗഡർ എടുത്തേക്ക് മനസ്സിലായല്ലോ. ഡ്രൈവർ ജോലിയും വെറുതെ കിട്ടുന്നില്ല, അതും ബുദ്ധിയില്ലാത്തവർക്ക് പറഞ്ഞിട്ടുള്ള പരിപാടിയൊന്നുമല്ല. അതിന് വേണം കുറച്ച് അത്യാവശ്യം വിവരവും ബോധവും ബുദ്ധിയൊക്കെ. നിനക്കറിയാമോ ഒരു ഡ്രൈവർ ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് നോക്കേണ്ടതെന്നും ഒരേ സമയത്ത് എത്ര സ്ഥലത്ത് ശ്രദ്ധിക്കണമെന്നും അതുപോലെ തന്നെ എന്തൊക്കെ കാര്യങ്ങൾ പഠിച്ചിരിക്കണമെന്നും എല്ലാം അറിയോ? പോകേണ്ട സ്ഥലത്തെക്കുറിച്ച് എത്ര വിവരം വേണമെന്നറിയോ? ഇവന് സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ അറിയോ എന്നൊക്കെ പറഞ്ഞ് കുറേ കുത്തി കുത്തി പറയാണ്. അപ്പോഴേക്കും നമ്മുടെ രവീന്ദ്രൻ വന്നു, എന്താ സച്ചി വീണ്ടും തുടങ്ങിയോ? അപ്പോൾ ശ്രുതി പറഞ്ഞു വീണ്ടും വീണ്ടും ശ്രുതി ഇങ്ങനെ കളിയാക്കുകയാണ് അച്ഛാ. ശ്രുതി ഇന്റർവ്യൂവിന് പോകാൻ നിൽക്കുകയാണ് അച്ഛാ. ശ്രുതിയുടെ മോഡ് കളയാണ് അച്ഛാ. ഇപ്പം തന്നെ മനസ്സിൽ ഓരോന്ന് കയറ്റി കയറ്റി എന്റെ ശ്രുതിക്ക് ഇന്റർവ്യൂവിന് പങ്കെടുക്കാൻ തോന്നുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, സച്ചി എന്താണ് നീ കാണിക്കുന്നത്? പോയി ഇന്റർവ്യൂവിന് പങ്കെടുക്കട്ടെ. നീ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അവനെ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കാൻ നോക്ക്, അല്ലാതെ ഇങ്ങനെ താഴ്ത്താണ് വേണ്ടത്. പങ്കെടുക്കാൻ പോകുന്നതിന് മുമ്പ് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളല്ലേ പറഞ്ഞു കൊടുക്കേണ്ടത്. എന്തോന്ന് പോസിറ്റീവ് പറയാനാച്ചാ? ഇവനെക്കുറിച്ച് എന്തെങ്കിലും പോസിറ്റീവ് പറയാനുണ്ടോ? എനിക്ക് തോന്നുന്നില്ല, ഒരു പോസിറ്റീവും എനിക്ക് പറയാനുമില്ല. രേവതി പറഞ്ഞു, സച്ചേട്ടനെ വെറുതെ കുറ്റം പറഞ്ഞു, സച്ചേട്ടൻ ഡ്രൈവർ ജോലിക്കാരനാണ്, അന്തസ്സില്ല, വിലയില്ല, വിദ്യാഭ്യാസമില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞ് കളിയാക്കുകയാണ് അച്ഛാ. അത് തന്നെയാണ്, അത് സച്ചേട്ടൻ എന്തെങ്കിലും ചെയ്തോട്ടെ. അപ്പോൾ രവീന്ദ്രൻ പറഞ്ഞു, മോളെ രേവതി പറഞ്ഞാലും കാര്യമുണ്ട് കേട്ടോ. ഏത് ജോലിക്കും അതിന്റെതായ മഹത്വമൊക്കെ ഉണ്ട്. അത് ഏത് ജോലി ആയിക്കോട്ടെ അതിന് മഹത്വമുണ്ട്. നീ അതുകൊണ്ട് തന്നെ ദൈവത്തിന്റെ സ്ഥാനത്ത് തന്നെ ആ ജോലിയെ കാണുകയും വേണം. ഒരു ജോലിയെ നീ കുറ്റം പറയാൻ വേണ്ട. വിദ്യാഭ്യാസമുള്ളവർക്ക് ഇന്ന ജോലി, വിദ്യാഭ്യാസം ഇല്ലാത്തവർക്ക് ഇന്ന ജോലി എന്നും പറഞ്ഞ് തരം താഴ്ത്തേണ്ട ഒരു ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഈ സമയത്ത് രവീന്ദ്രൻ സച്ചി നീ ഒരു കാര്യം ചെയ്യ്, നീ ഓട്ടം പോകാൻ നോക്കിയെന്ന് പറയാണ്. ഞാൻ പോവാണ്, ഞാനിവിടെ നിന്നിട്ട് എന്ത് ചെയ്യാനാണ്, പറയാനുള്ളതൊക്കെ ഞാൻ പറഞ്ഞു എന്ന് പറയാണ്. എനിക്കറിയാം എന്തിനാ സച്ചി ഇപ്പം ഇങ്ങനെയൊക്കെ പറഞ്ഞെന്ന്. സച്ചി ഇപ്പം ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടെന്നും ചിലവിന് തരുന്നുണ്ട് എന്നൊക്കെ ഉള്ളതുകൊണ്ടല്ലേ ഞാൻ ഈ കുടുംബത്തിൽ ചിലവൊക്കെ നോക്കിക്കോളാം. പിന്നെ എന്റെ ഭർത്താവ് ജോലി കിട്ടുമ്പോൾ നോക്കിക്കോളും, അത് മാത്രമേ എനിക്കും പറയാനുള്ളൂ എന്നിങ്ങനെ പറയുകയാണേ. ഒരു കാര്യം ചെയ് സച്ചി പോവാൻ നോക്ക് എന്ന് പറഞ്ഞിട്ട് പറയണ്ടോ. അങ്ങനെ പിന്നെ അവിടെ ഉള്ളത് ശ്രുതിയാണേ. നമ്മുടെ ചന്ദ്രയും കൂടി രേവതിയും കൂടി പറയുകയാണ്, പറയാനുണ്ടോ? നമ്മുടെ രേവതി ഇങ്ങനെ തുണി അലക്കാനോ എന്തോ എടുത്തോണ്ടെങ്കിൽ വന്നപ്പോഴേക്കും നമ്മുടെ ശ്രുതിയും ചന്ദ്രയും കൂടെ അവിടെ വളഞ്ഞിട്ട് പറഞ്ഞു. ചന്ദ്ര പറഞ്ഞു, എടി നീ നിന്റെ ഭർത്താവിനെ പറഞ്ഞ് പഠിപ്പിച്ച് കൊടുത്തേക്കണല്ലേ ഓരോന്ന് പറയാനായിട്ട്. അപ്പോഴേക്കും നമ്മുടെ രേവതി ചോദിച്ചു, അല്ല ഞാനെന്ത് ഭർത്താവിനെ എന്ത് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്തു നിങ്ങൾ പറയുന്നത്? പറഞ്ഞ് പഠിപ്പിക്കാൻ മാത്രം എന്തെങ്കിലും അറിയാത്ത കാര്യമുണ്ടോ പറഞ്ഞ് പഠിപ്പിക്കാൻ? എനിക്ക് തോന്നുന്നില്ല, എന്റെ ഭർത്താവിന് അത്യാവശ്യം കാര്യങ്ങളെല്ലാം അറിയാമെന്ന് എനിക്ക് തോന്നുന്നത്. ആ അധിക പ്രസംഗി, തർക്കുത്തരം പറയാൻ നിനക്ക് നന്നായിട്ട് അറിയാലോ എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, അതെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ രേവതി, എന്റെ ഭർത്താവ് ഇന്റർവ്യൂവിന് പോകുന്നതിനിടയ്ക്ക് എന്തിനാ സച്ചി ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു വരുന്നത്? അതിന് പുറകെ നീ എന്തിനാ ഓരോന്ന് പറഞ്ഞു വരുന്നത്? ആഹാ, ഇതിപ്പോൾ നല്ല കൂത്തായി പോയല്ലോ. അല്ല ശ്രുതി, ഞാൻ എന്ത് പറഞ്ഞുകൊണ്ടെന്ന് ശ്രുതി പറയുന്നത്? എന്റെ ഭർത്താവിനെ പറഞ്ഞാൽ എനിക്കിഷ്ടപ്പെടില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞു. നിന്റെ ഭർത്താവിന്റെ ജോലിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ നിനക്കും ഇഷ്ടപ്പെട്ട് കാണില്ല, അതുകൊണ്ട് ഞാനും പ്രതികരിച്ചു. അല്ല ഞാനിപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഊമയായിട്ട് നിൽക്കണോ? എനിക്ക് നാക്കുള്ളതുകൊണ്ടേ ഞാൻ പറഞ്ഞു. അപ്പോഴേക്കും വീണ്ടും ചന്ദ്ര, ഓ ഭയങ്കര ധിക്കാരമാണല്ലോടി നിനക്ക്. എനിക്ക് കുറച്ച് ധിക്കാരം ഉണ്ടമ്മേ.
അത് അറിയാം അറിയാം, അവൾ ബിസിനസ് നടത്തണോണ്ടായിരിക്കും ഇവളെ ഇങ്ങനെ പറഞ്ഞത്. ആ അവിടെ നിന്ന് നിനക്ക് ഒരു മെച്ചം ഉണ്ടാകുന്നുണ്ടല്ലോ. ആ കൂടിപ്പോയി നിനക്കൊരു 1000 രൂപ സമ്പാദിക്കാൻ പറ്റുമോ? 1000 രൂപ സമ്പാദിക്കാൻ പറ്റത്തില്ലല്ലോ. പക്ഷേ ഈ നിൽക്കുന്ന എൻ്റെ ശ്രുതി മോൾ അങ്ങനെയല്ലേ, ഇവളെ ഒരു കടയുടെ ഓണറാ, അതും ബ്യൂട്ടി പാർലറിൽ. എത്ര ലക്ഷം രൂപയാണെന്നറിയോ ഒരു ദിവസം എൻ്റെ ശ്രുതി മോൾക്ക് വരുമാനമായിട്ട് വരുന്നത്. അതുകൊണ്ടേ നീ നിലത്ത് നിൽക്ക്, ഒരു പൂക്കട ഇട്ടെന്ന് പറഞ്ഞിട്ട് അവളങ്ങോട്ട് തലയിണ മന്ത്രം അങ്ങോട്ട് ചെയ്യല്ലേ. എന്ത് തലയിണ മന്ത്രം അമ്മേ ഞാൻ ഓതിയത്? നിനക്ക് നിന്റെ കെട്ടിയവന് പോയിട്ട് തരാൻ നീ എന്തൊക്കെ പറഞ്ഞു പഠിപ്പിച്ചു കാണും. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഭർത്താവിനൊന്നും പറഞ്ഞു പഠിപ്പിക്കേണ്ട കാര്യമില്ല. ഞാനൊരു കാര്യം പറയട്ടെ, ഇത്ര നാൾ എൻ്റെ കൂടെയായിരുന്നോ എൻ്റെ ഭർത്താവ്? അമ്മയുടെ കൂടെ ആയിരുന്നില്ലേ? എന്നിട്ട് അമ്മ പറയുന്ന എന്തെങ്കിലും കാര്യം അനുസരിക്കുന്നുണ്ടോ? പിന്നെ ഇങ്ങനെ ഞാൻ പറയുന്നത് അനുസരിക്കാൻ പോകുന്നത്? അതുകൊണ്ട് തന്നെ ഞാൻ ഒരു കാര്യം പറയാം, അമ്മ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല കാര്യങ്ങൾ, നിങ്ങൾ പറയുന്ന പോലെ ഒന്നുമല്ല. പിന്നല്ലേ ഞാൻ പറയുന്നത് കേൾക്കാൻ. പിന്നെ എൻ്റെ ഭർത്താവ് എനിക്ക് പൂക്കട ഇട്ട് തന്നത് അതിനുള്ള സ്നേഹം കൊണ്ടായിരിക്കാം. ഞാനെല്ലാവരുടെ മുന്നിൽ തരം താഴ്ന്നു നിൽക്കുന്ന എൻ്റെ ഭർത്താവിന് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് എന്ന് പറഞ്ഞ് നമ്മുടെ ശ്രുതി ഇങ്ങനെ പറഞ്ഞു കേട്ടോ. ശ്രുതി ഇത് കേട്ടതും ഓഹോ, എൻ്റെ ഭർത്താവിനെ തരം താഴ്ത്തി പറഞ്ഞിരുന്നു നീ ഉദ്ദേശിച്ചല്ലേ, കുത്തി കുത്തി സംസാരിക്കല്ലേ നീ? ഞാൻ ആരെക്കുറിച്ചും കുത്തി കുത്തി സംസാരിച്ചല്ലേ, ചോദിച്ചതിന് മറുപടി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ചോദിച്ചതിന് അല്ലാതെ എനിക്കിത് പറയേണ്ട ഒരു ആവശ്യമില്ല. എനിക്കിവിടെ വെറുതെ സംസാരിച്ചുകൊണ്ട് നിന്നാലേ എൻ്റെ സമയം പോവും. ഞാൻ പോകണം എൻ്റെ പൂക്കടയിൽ. 500 രൂപയല്ല 100 രൂപയായാലും എനിക്കെൻ്റെ പൂക്കട വലുതാണ്, ഞാൻ അങ്ങോട്ട് പോകണമെന്നും പറഞ്ഞിട്ട് രേവതി അങ്ങ് പോയി കേട്ടോ. ചന്ദ്ര പറഞ്ഞു, അവളുടെ ഈ നാക്കിനൊരു അവസാനം ഉണ്ടാവും മോളെ, അവൾ ചിലക്കട്ടെ, അവൾ ഈ ചിലക്കുന്നതൊക്കെ ഈ അണയാൻ പോലത്തെ ആൾക്കടുത്തെന്ന് പറയില്ലേ, അതിനു വേണ്ടിയാണ് അവളിങ്ങനെ ചിലക്കുന്നത്. അവളുടെ കെട്ടിയോൻ തന്നെ അവളെ തള്ളിപ്പറയുന്ന ദിവസം ഉടനെ ഉണ്ടാവും. അവളുടെ അഹങ്കാരം ഈ പൂക്കടയല്ലേ, ഈ പൂക്കട തന്നെ ഞാനിവിടെ തല്ലി പൊളിച്ച് എനിക്ക് മാറ്റാൻ അറിയാം, ഞാൻ ചെയ്യുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ മോള് കണ്ടോ, അവളുടെ അഹങ്കാരത്തിന് ഞാൻ കൊടുക്കുന്നുണ്ട്. ഈ സമയമാണ് നമ്മുടെ സുധിയെ കാണിക്കുന്നത് കേട്ടോ. സുധിയാണെങ്കിൽ എല്ലാ സ്ഥലത്തും അലഞ്ഞു തിരിഞ്ഞിങ്ങനെ നടക്കുകയാണ്. പാവം ജോലിയൊന്നും ആയിട്ടുമില്ല. ഓരോ കമ്പനികളിലും ഇങ്ങനെ പോയി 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 ജോലി തിരക്കുന്നുണ്ട്. അവസാനം നമ്മുടെ സുധി ചെന്ന് എത്തിപ്പെടുന്ന ഒരു ലേഡി ഉണ്ടല്ലോ, ശ്രുതിയുടെ ക്ലയൻ്റ് ആയിരുന്നു ലേഡി. ആ ലേഡിയുടെ ഓഫീസിലാണ്. അവിടെ മുമ്പ് ശ്രുതി ചെന്നിരുന്നു. അപ്പോൾ ശ്രുതി അവിടെ പുച്ഛിച്ചൊരു ലേഡിയാണ്. അപ്പോൾ അവൾ അവിടെ നിൽക്കാൻ കുറച്ച് നാളവിടെ നിൽക്കാന്നൊക്കെ വിചാരിച്ച് പോയതാണ്. അപ്പോൾ ലാസ്റ്റ് അവിടെ തന്നെ ചെല്ലേണ്ടി വരികയാണ് നമ്മുടെ ശ്രുതിക്ക്. അപ്പോൾ അങ്ങനെ ഒരു എന്താ പറയുക, എല്ലാം കറങ്ങി തിരിഞ്ഞ് വരുമല്ലോ, കർമ്മ എന്നൊരു കാര്യമുണ്ടല്ലോ. അപ്പോൾ അതുപോലത്തെ ഒരു കാര്യമാണ് സംഭവിച്ചിട്ടുള്ളത്. ശ്രുതി അവിടെ ചെന്ന് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാൻ നിൽക്കുമ്പോൾ ശ്രുതിയോട് വരാൻ നിൽക്കാൻ പറയുമ്പോൾ ശ്രുതിയെ കണ്ടപ്പോൾ തന്നെ ആ പുള്ളിക്കാരിക്ക് മനസ്സിലായി കേട്ടോ, അല്ല രോഹിണിയുടെ ഹസ്ബൻഡല്ലേ? ആ അതെ അതെ, രോഹിണിയുടെ ഹസ്ബൻഡാണോ. ഓ പേരെന്തായിരുന്നു? സുധി. അയ്യോ ഭയങ്കര വിനയാണല്ലോ സുധി നിനക്ക്. ആ സുധി ഇവിടെ ജോലിക്ക് വേണ്ടി വന്നിരുന്നല്ലോ, ഒരു ദിവസം ജോയിൻ ചെയ്യാൻ വന്നിട്ട് എന്തോ ഒരു വുമൺസാണ് വർക്ക് ചെയ്യുന്നത്, വുമൺസിൻ്റെ അധികാരമാണെന്നോ എന്തൊക്കെയോ പറഞ്ഞിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതല്ലേ? എനിക്കൊരു അബദ്ധം പറ്റിയതാ മാഡം. അബദ്ധമോ? എന്തബദ്ധം? ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, താങ്കൾ ഏതോ ഏതോ കാർ ഷോറൂമിലായിരുന്നല്ലോ വർക്ക് ചെയ്യുന്നത്. എനിക്ക് ആ കാർ ഷോറൂമിൽ നിന്ന് തൽക്കാലം ഇറങ്ങേണ്ടി വന്നു. എന്താ കാരണം? കാരണം പലതും കാണുമായിരിക്കും, അത് ഞാൻ ചോദിക്കുന്നില്ല. പിന്നെ എനിക്ക് ശ്രുതിയോട് പറയാനുള്ളത്, എനിക്ക് ഇപ്പോഴും ലേഡി സ്റ്റാഫ് തന്നെ ഭൂരിഭാഗം ഉള്ളത്. ഇവിടെ ശ്രുതിക്ക് ബുദ്ധിമുട്ടാവുമോ ജോലി ചെയ്യാൻ? ഓ, എനിക്ക് അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നും അല്ലല്ലോ ഇവിടെ കിടന്ന് പറഞ്ഞത്. എൻ്റെ പൊന്നു ശ്രുതി, ശ്രുതിക്ക് നല്ല ക്വാളിഫിക്കേഷൻ ഉണ്ട്, പക്ഷേ ശ്രുതിക്ക് വിവരം ഒട്ടുമില്ല. ശ്രുതിയുടെ വിചാരം പെണ്ണുങ്ങളെല്ലാം കാൽച്ചോട്ടി വന്ന് കിടക്കേണ്ടവരെന്നാണ്. ഇപ്പോൾ ഇങ്ങനൊരു മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ നിവൃത്തിയില്ലാത്തത് കൊണ്ടായിരിക്കും. വേറെ ഒരു സ്ഥലത്ത് ശ്രുതിക്ക് ജോലി കിട്ടിയിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും ഇങ്ങോട്ട് വന്നല്ലേ. താങ്കളുടെ മനസ്സിലുള്ള മനസ്സിലിപ്പോൾ മാറ്റിയിട്ടൊന്നും ആയിരിക്കില്ലെന്ന് എനിക്കറിയാം. ശ്രുതി എൻ്റെ ശ്രുതിയുടെ ക്ലയൻ്റ് ആയതുകൊണ്ട് തന്നെ ഞാൻ ശ്രുതിയുടെ ആ ഒരു ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് ജോലി തരാം എന്ന് ഞാൻ തരുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ഞാൻ നിങ്ങൾക്കിവിടെ ജോലി തരില്ല. ഇവിടെ ഒരുപാട് പോസ്റ്റ് ഒഴിവുണ്ട്, പക്ഷെ ശ്രുതിക്ക് തരാനിവിടെ ജോലിയില്ല. ഇനി ഞാൻ നിങ്ങൾക്ക് ജോലി തന്നു കഴിഞ്ഞാലേ എൻ്റെ സ്വഭാവമാണല്ലോ മാറിപ്പോകുന്നത്. കാരണം ഞാനേ നിങ്ങളുടെ വരുതിയിൽ വന്നതാണെന്ന് വിചാരിക്കില്ലേ, ഇവിടുത്തെ സ്റ്റാഫുകളെല്ലാവരും എന്നെ കളിയാക്കില്ലേ, പിന്നെ എനിക്ക് എന്ത് വില കിട്ടും? അതുകൊണ്ട് തന്നെ ഇവിടെ തൽക്കാലം തനിക്ക് ജോലിയില്ല, താൻ പൊക്കോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതി അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ്. ശ്രുതി അവിടെ നിന്ന് വീണ്ടും പോവാണ്. ശ്രുതിക്ക് അറിയില്ല എന്ത് ചെയ്യണമെന്ന്, എവിടെ ചെന്നാൽ ജോലി കിട്ടും, എവിടെ ചെന്നാൽ തനിക്ക് ജോലി ചെയ്യാൻ സാധിക്കും എന്നൊന്നും പറയാൻ പറ്റാത്ത സാഹചര്യത്തിൽ ശ്രുതി ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഇങ്ങനെ അലഞ്ഞിറിഞ്ഞ് നടക്കുകയാണ്. ഇതിനിടയ്ക്ക് കാണിക്കുന്നുണ്ട് നമ്മുടെ ശ്രുതിയും വർഷയും സംസാരിക്കുന്നുണ്ടെന്നുള്ളത്. അങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴേക്കും ശ്രുതി ഇങ്ങനെ സമാധാനം, ഞാനൊരു കാര്യം പറഞ്ഞുതരാം, ശ്രുതിക്ക് സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങിയാലോ, അപ്പം മറ്റുള്ളവരുടെ കീഴിൽ പോയി ജോലി എടുക്കണ്ടല്ലോ, അതിന് എൻ്റെ കയ്യിൽ പൈസ ഇല്ലല്ലോ, അതിന് ശ്രുതിയുടെ അച്ഛനോട് ചോദിച്ചാൽ പോരെ, അച്ഛൻ വലിയ പണക്കാരനല്ലേ. അപ്പോൾ ചന്ദ്ര വെളി നിൽക്കണം, ചന്ദ്രയുടെ മനസ്സിൽ ലഡു പെടണം, ഈ ഐഡിയ കൊള്ളാം. ഈ ഒരു സീനൊക്കെ കാണിച്ചുകൊണ്ടാണ് നിർത്തുന്നത്. അതായത് നമ്മുടെ ശ്രുതി മിക്കവാറും പെടാനുള്ള സാധ്യത എല്ലാം കാണുന്നുണ്ട്. എന്തൊക്കെ സംഭവിക്കും നമുക്ക് നോക്കാം. ഇനി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആ ഒരു ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.